പാറിയണയും കാറ്റിനോടൊരു ദൂതു ചൊല്ലും പൂക്കളെ, പാതിരാമഴയിൽ കുതിർന്നൊരു നാട്ടുഭംഗി മറഞ്ഞുവോ. കല്ലുരഞ്ഞൊരു കുഞ്ഞു കവിളിൽ കണ്ണുനീർമണി കണ്ടുവോ. ഖാദിറായൊരു നായകൻ കതിറാൽ മനങ്ങളുണർന്നുവോ. ഉ അല്ലാഹു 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 ഉ അല്ലാഹു. യാ മുറാദി ഹിതം വേണ്ട പോലെ അതിലാനന്ദം കൊള്ളുവാൻ ആശയാണേ. ഉ അല്ലാഹു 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 ഉ അല്ലാഹു. ഓ ഓ ഓ ഓ ഓ ഓ ഹറും രണ്ട് പൂച്ചുന്ന കറും ചൂത് കാട്ടുന്ന പരൻ തന്റെ നാമത്തിൽ ഓതാം പ്രിയരേ.
അകം കാവലാകുന്ന സുഖം ശാന്തി നൽകുന്ന പൊരുൾ ത്വാഹനൂറിന്റെ ഇശലോതുന്നേ.
നാദം തിരുവേദം ഇരുമോദം നിറവേറ്റുന്ന താളം ഫറഹേകുന്ന നാളണയുന്നേ.
നാളിൽ മണിദഫിൻ ധ്വനി ഹുബ്ബിൽ വിരലോടുന്ന നേരം ചിരിതാരം ഒളിത്തൂകും ഇന്നേ.
ആലങ്ങൾ കാത്ത് കാത്തിരുന്ന സൂര്യനാളമേ
അമ്പരം കടന്നിത വന്നേ, അമ്പിയായി കൺമണി വന്നേ.
കൺമണി ബീവി ഖദീജ റബ്ബിലണഞ്ഞത് പിന്നെ റസൂലി പുത്തരുളന്നതരായിഷ മലരേ.
പൊൻതെരുളെന്നതൊരായിഷ മലരേ. കൺമണി ആ കൺമണി
കൺമണി ബിബി ഖദീജ റബ്ബിലണഞ്ഞതിൽ പിന്നെ റസൂൽ പുത്തരുളന്നതരായിഷ മലരേ, പുത്തരുളന്നതരായിഷ മലരേ.
കണ്ണീരൊഴുക്കും മാൻപേട വലയിൽ പിടയുകയാണ്.
കരുണാർദ്ദ ഖൽബാൽ മെഹബൂബാൽ നബിയതിലെ വരവാണ്.
പശിയണയാതെ തളർന്നിടുമെൻ
പ്രിയ മക്കളെ പാലൂട്ടിടുവാൻ
ഒന്നോതണം ഈ വേടനോട് പോയി വരും ഞാനെന്ന്.
പോകാൻ വിടൂ തിരികെ വരും വരെ ജാമ്യം ഞാനുണ്ടെന്ന്.
ഇതു കണ്ടു നിൽക്കും വേടനുള്ളിൽ കൗതുകമൂട്ടുണ്ടെന്ന്.
ആമാൻ പോയി വരവായി ഈമാൻ പൂക്കുകയായി.
മാന്യനായി മൗത്തോളം ആ മഹബൂബ് താണ്ടിയ ഭീതികളിൽ
മാനുമൊട്ടകവും ചരാചരമാകയും കരുണാമഴയിൽ
സങ്കടം പൊയ്യും നാളിൽ
തങ്കപൂർത്തം നിറയോനിൽ ചിന്ത തട്ടിട വേടറിയിൽ ചാരെ ചാരെ ഓരോ ഷജറ് ചാലിച്ചെത്തി ചോരിന്നു നൂറ്.
മുത്താച്ചലൊരു നാളിൽ മക്കത്തെ വഴിയരികിൽ യാത്രയായി നീങ്ങിടും നേരം
കാണുന്നൊരുമ്മമാർ കനശൂടിലേകന്മാർ കരയുന്ന കാര്യം കേട്ട്
പൊള്ളും മരുവിലെ ചുവട് ചുവന്ന് വീടണയാനിനിയാവില്ല.
പൊന്നെ എന്നിൽ സാന്ത്വനമേകി ചുവട് ചുവക്ക് മോനെ.
പൊന്നുമോനെ ഈ പാപത്തിൻ കൂട്ടാൽ വരണം.
പൂനിലാവോർ കാരമിറങ്ങി പോരും നേരം
ഉമ്മ മൊഹിഞ്ഞു മുഹമ്മദ് നബി അവർ ഉരയുന്നുണ്ട്.
ഉള്ളിൽ നിന്നിൽ കരുതലെന്നും വേണം വേണം.
ആ പറഞ്ഞ മുഹമ്മദ് നബിയോ ഞാനാണെന്ന്.
ആറ്റലോതി സമയം അവരുടെ ഹൃദയം നൊന്ത്.
തെന്നൽ വിഷിടും മന്നൽ വാലൊളി തിങ്കൾ തൻ വിളി കേൾക്കുന്നേ. മന്നർ വീരജനങ്ങൾ പോരിലും മുന്നർ വന്നിത കൂടുന്നേ.
എന്നാൽ ഇന്നോ നമ്മൾ കവഴി തന്നോരി പഴിചാരുന്നേ. എന്താണീ ജനമെന്നും ഇങ്ങനെ നന്ദി പറഞ്ഞേ വാഴുന്നേ.
നാം നടന്ന വഹിയും ശാലഗന്ധ വിളക്കായി
താരകങ്ങൾ പോൽ തെളിഞ്ഞു പേരറിഞ്ഞു തേൻ പകർന്നു. ഒരു നാൾ ശ്രേഷ്ഠരെ സ്മരിക്കണം, അവരിൽ ചേർന്നു നാം നടക്കണം.
ഉടയോൻ തന്റെ അനവധി കോടി പടപ്പുകൾക്കു പ്രകാശമായി മണ്ണാൽ തീർത്തു മനുഷ്യനെ ആദമെന്ന മനുഷ്യ പിതാവിനെ.
ഉടയോൻ തന്റെ അനവധി കോടി പടപ്പുകൾക്ക് പ്രകാശമായി മണ്ണാൽ തീർത്തു മനുജനെ ആദമെന്ന മനുഷ്യപിതാവിനെ.
ഇണയായി അവരുടെ റുഹിനെ അതിസുന്ദരിയാക്കി മറിച്ചവനല്ല.
കണ്ടതു ആദമിനാര സ്വരൂപം നെഞ്ചകമാശ പടർന്നേ.
മൃദുകരമിൽ ഒന്നു തൊടാനതിമോഹിച്ച്,
ഹവ്വാഹിൻ മൃദുകരമിൽ ഒന്ന് തൊടാനതിമോഹിച്ച്
അടുത്ത നേരം മഹതിടപെട്ട് ആ അരുതേ നീക്കട്ടെ.
കെട്ടാനവർക്കൊരു മഹറിനെ വേണം മഹറെന്തെന്നാലോചിച്ച് നാഥൻ തന്റെ ഹബീബരെ പേര് സ്വലവാത്തെന്ന് പഠിപ്പിച്ച്
ഇഹ പരവിജയ സബബാകാൻ പിന്നവരെന്ന് റസൂല് സലവാത്ത് മഹറാക്കി ഹവ്വാ ബീവിയെ സഖിയാക്കുന്നേ. ഒരു സുഫ് ശരിക്കായി തോഹ തട്ടുകൊടുത്ത നേരം പെരുമാറ്റം ശരിയല്ലെന്നുര വിട്ടു സവാദിൻ ഖേദം.
ഒരു സൊഫ് ശരിക്കായി ത്വാഹ തട്ടുകൊടുത്ത നേരം പെരുമാറ്റം ശരിയല്ലെന്നുര വിട്ടു സവാദിൻ ഖേദം.
പ്രതികാരം നീ തീർക്ക് എൻ ശിരസിൽ അടിയൂക്ക്,
പ്രതികാരം നീ തീർക്ക് എൻ ശിരസിൽ അടിയൂക്ക്.
തിരുവസ്ത്രം അത് വേണ്ട അഴിക്ക് എന്നുര വിട്ടതയിപ്പിച്ച് വടിയുതത്തിവ അതിയുതിർക്കുവാൻ തിരുവിധാനമില്ലെത്തുന്നു. പിടിവിടാതിയവർ കൊടുവിദൂലയായി മിതു ശിരസിലായി പുണരുന്നു.
ഇതൊരു ആശയായി മനമിലേറെയായി കരുതി വെച്ചതൻ തിരുനബിയെ, ഇതിനു വേണ്ടി ഞാൻ മനസ്സ് നോവിയായി തരണമെങ്കില ക്ഷമനബിയെ. ഒരു സൊഫ് ശരിക്കായി തോക തട്ടുകൊടുത്ത നേരം പെരുമാറ്റം ശരിയല്ലെന്നുര വിട്ടു സവാദിൻ ഖേദം.
കാഴ്ചലങ്കി ജനിച്ചുവെങ്കിലും അന്ധനായി കഴിഞ്ഞു മണ്ണിൽ പാതി നൂറ്റാണ്ടിന്നിതിനപ്പുറം പായ്മരമായി നാം വസിച്ചു.
കാഴ്ചലങ്കി ജനിച്ചുവെങ്കിലും അന്ധനായി കഴിഞ്ഞു മണ്ണിൽ പാതി നൂറ്റാണ്ടിന്നിതിനപ്പുറം പാഴ്മരമായി നാം വസിച്ചു.
സൃഷ്ടിയെല്ലാം മെച്ചമെല്ലാം നേടിയുള്ള സോഹബല്ലോ സ്വാദികായ സിദ്ദിഖുമറും ഒട്ടിയൊട്ടി ഉറങ്ങും ബാല്യം. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്,
അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
നബി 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 ത്വാഹ നബിയേ.
നബി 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 ത്വാഹ നബിയേ. നബി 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 ത്വാഹ നബിയേ.
മന്ദമാരുതാ ഒന്നു ചൊല്ലുമോ,
ചന്തമേകുമാ ചരിതമോതുമോ?
പൊൻകിനാവ് പോലെ വന്ന വെണ്ണിലാവേ,
കൺകളേകി നീളേ കാത്തുവെച്ചതാരേ?
മായാ മുകിലോ എൻ മന്നവനോ നീ,
ചിത്തമുറച്ചൊരു ജ്യോതി പല കാലമല്ലോ എൻ ഹാദി.
ചിതമൊത്ത മതത്തിലെ നേതാവേ,
പരിചിത വഴിയിലെ ജേതാവേ,
പഴുകിടും അലിഫാലേ
തുണയേകി ശറഫോരേ.
പല ജാല വിധാനം മഹമൂദ,
നിലനിറവിടും അതനില മെഹബൂബ,
പല ജാല വിധാനം മഹമൂദ,
നിലനിറവിടും അതനില മെഹബൂബ.
യാ ഖ്വാജ യാ ഖ്വാജ കരമേകി നൂറെ പാശമാകെ
കരുണ സിരാജ കനവിലഴകി രാജ.
സകലൊരിലൂറും പോരിശ
സമധോനിലൂറും മദിശ.
ഓ ആദിചന്ദിര ജ്യോതി തരുമദിന സുന്ദര വേദി തണിപ്പാകി തണലേകാനായി തിരുഗുരുഹാദി.
തരുമ്പുമില്ലിനി ഹാദി ഇനി പെരിയവൻ തരും നീതി സ്തുതി പാടി കൊതി നേടാനായി പതികനി തോതി.
നബി ദൂതരെ തേടി നിറം മനസ്സാകെയും കൂടി.
ദൂതരെ തേടി നിറമനസാകയും കൂടി.
ജന്നത്തിലും മിന്നുന്നൊരു സുന്നത്തിന് നോക്കിന് വന്നത്തരം എന്നിവിടെ പാർക്കാനായി.
സത്യത്തിൽ മുറ്റത്തിൽ ചെന്നത്തരമെന്നൊത്തിരി സുത്തപ്പതി മക്കത്തെ സുൽത്താനായി.
അകമേറെ മുറാദാണ് അനുരാഗിബാദാണ്.
അകമേറെ മുറാദാണ് അനുരാഗ ഇബാദാണ്.
അനുരാഗം അപദാനം ചൊരിയുകയാണ്.
കണ്ണിലവതന കുളിരലകൾ തെളിയവൻ മുന്നിൽ പടർന്ന മിസ്കിൻ സുഗന്ധം മണ്ണിൽ വിടർന്ന ഇഷ്കിൻ വസന്തം ഭാഗ്യപ്പൊരുളല്ലേ.
ഇഹ പരസബിലേ ഇവരിലെ വസീലേ.
ഇഹപരസബീലേ ഇവരിലെ വസീലേ.
ഇതള്ളിടും മിഷൻ നീട്ടിടാം കരളിലെ തപമാറ്റിടാം.
സാരസുരൂരെ മതഹിതനേരുമരികെ താരപ്രഭാവെ കനവിൽ വേണമരികെ.
ഓ മലരല്ലി മുല്ലയോടാണോ
ആലോലം
മതി ചൊല്ലി നല്ല നിറവാസം.
താലോലം
മദിനത്തലിയാ മരവോ നിലവാ മുഖതാവിലിതാ താഴ്മനമായി.
മതിയഴകണമാ മരതകവനിയാ
നിദാനന്ദ നൂറ് കൊണ്ട് സദാനന്ദമായി നബിയേ മലരേ നിതാ പോലെ പൂത്തില്ലേ.
അരികേ വരികേ വിരുന്നേകിയ മുല്ലേ.
മരതകവനഹിലെ അരുളിക മൊഴികളെ
അറിയുക വഴികളെ അനുദിന ഗതികളെ
അനുചിതമരുചിതമാണ് സാന
അനുചരമഹിതമതാക്കി മഹാന.
മുഹബത്തായി തന്നെ സബാന. ഓ നേരാ പൂരണ സുരവനമീ മാതാമാ. നേരാ പൂരണ സുരവനമീ മാതാ.
നേരാ പൂരണ സുരവനിമീ മാതാമാ.
താജാ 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 ഹേ മര താജാ
അധിപതി തേജ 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 ഹേ മേരാ ഖ്വാജ.
ഉദിയരേ മതിയരേ
ഉദിയര മതിയര താര പാരാകെ വേരാകുമാ. പാപ പാപ പ ദ the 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 നി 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 സാ സാ the the നി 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 സാ സാ.
പൊലിവേ ഫലമേ
നലവേ നിനവേ നിധിയേ നബിയേ രസമേ മീവേ അഴകേ.
അലിവേ തലമേ സുഖമേ ചിരിയേ കതിര് ചൊരിയുമതി പദവി മതിയരേ പദമെത്തിമതി ഹുദവി നബിയരേ തായാഹൂ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.